അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എങ്കയ്യിലൊന്നോമേ തിന്നാൻ അതെന്നോരേ ഏകലാൽ ഖിളറകി വാരിക്കൊടുത്തോവർ ഭൂമിയോരുണ്ട പോൽ എങ്കയ്യിൽ എന്നോവർ ഭൂമി അതൊക്കെയും ഒരു ചുമടെന്നോവർ കബാനെ ചുറ്റുവർ ഖുത്ബാണോരെല്ലാരും കബം തവാഫിന്ന് താൻ ചെയ്യും എന്നോവർ. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, മഹാനായ ഖാദി മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ മദ്ഹ് പ്രകീർത്തനമായ മുഹ്‌യിദ്ദീൻ മാല പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുഹ്‌യിദ്ദീൻ മാലയിലെ മുപ്പത്തി ആറ്, മുപ്പത്തിയേഴ്, മുപ്പത്തിയെട്ട് വരികളാണ് ഞാനിപ്പോൾ ചൊല്ലിവെച്ചത്. എന്താണ് മഹാനവർകൾ പറയുന്നത്? എങ്കയ്യിലെന്നുമേ തിന്നാൻ അതെന്നാരെ, എൻ്റെ കൈകൊണ്ട് ഞാൻ ഒന്നും തന്നെ തിന്നുകയില്ല എന്ന് മഹാനവായ ശൈഖ് അവർകൾ ശപഥം ചെയ്തു. ഏകേലാൽ ഖിളിറേകി വാരിക്കൊടുത്തോവർ. മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പാക്ക് ഭക്ഷണം വാരിക്കൊടുത്ത് തീറ്റിച്ചു എന്നാണ് ഈ വരിയിൽ പറയുന്നത്. ഷെയ്ഖ് ജീലാനി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ പ്രത്യേകമായിട്ടുള്ള ചില അവസ്ഥകളെക്കുറിച്ച് മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അള്ളാഹുവിൻ്റെ സനായിൽ മൊഴികുന്ന ഒരു സാഹചര്യത്തിൽ എത്തുമ്പോൾ തൻ്റെ ശരീരത്തിൻ്റെ താല്പര്യങ്ങളിൽ താല്പര്യങ്ങളെല്ലാം തിന്നലും അള്ളാഹുവിൻ്റെ പൊരുത്തം എന്നതിലേക്കുള്ള ഒരു പ്രത്യേക ചുവടുമാറ്റം, അത് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ ഒരു പ്രത്യേക അവസ്ഥാവിശേഷണമാണ്.
അവരുടെ സാഹചര്യമാണ്. ആ സാഹചര്യ ആ സാഹചര്യത്തിൽ എത്തിയപ്പോൾ മഹാനവർകൾ പ്രഖ്യാപിച്ചു, ഞാൻ ഇനി ഒന്നും തിന്നുകയില്ല, കഴിക്കുകയില്ല. ഞാൻ കഴിക്കണമെങ്കിൽ അത് അള്ളാഹുവിന്റെ ഖളായിൽ ഉണ്ടെങ്കിൽ, അള്ളാഹു താല അതിന് സംവിധാനം ഒരുക്കിയെങ്കിൽ, അങ്ങനെയെങ്കിൽ അല്ലാതെ ഞാൻ ഞാനായിട്ട് നേരിട്ട് അതിലേക്ക് മുന്നിട്ട് വരില്ല എന്ന് മഹാനവർകൾ പ്രഖ്യാപിച്ചു ശൈഖ് ജീലാനി തങ്ങൾ. അള്ളാഹു താലാന്റെ കൽപ്പന പ്രകാരം ഖിളിർ നബി അലൈഹിസ്സലാം അലൈഹിസ്സലാമിനെ കൊണ്ട് അദ്ദേഹത്തിന് അള്ളാഹു ഭക്ഷണം കോരി വാരിക്കൊടുക്കുകയും മഹാനവർകൾ അത് കഴിക്കുകയും ചെയ്തു എന്നാണ് ഈ മാലയിൽ പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ഇഷ്ടദാസൻ, ആ ഇഷ്ടദാസന്റെ താല്പര്യങ്ങൾ, അവരുടെ ഇഷ്ടങ്ങൾ എന്താണോ അത് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹു ഒരുക്കി കൊടുക്കും. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ ഒരു കാര്യം അള്ളാഹുവിൽ ആണയിട്ട് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് അള്ളാഹു അപ്പൊ തന്നെ നടപ്പാക്കി കൊടുക്കും. ഞാൻ ഭക്ഷണം കഴിക്കൂല എന്ന് പറഞ്ഞാൽ പിന്നെ അവർ കഴിക്കൂല. അള്ളാഹു എനിക്ക് ഒരുക്കി തന്ന തരണം എന്ന് പറഞ്ഞാൽ അള്ളാഹു അത് ഒരുക്കി കൊടുക്കും. എന്ന് മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസിലുണ്ട്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാര് എത്രയെത്ര ആൾക്കാരാണ് നമ്മുടെ വീട്ടിന്റെ മുന്നിൽ വന്ന് മുടികൾ ജടകുത്തിയ ആൾക്കാർ വീട്ടിന്റെ മുമ്പിൽ നിന്ന് നമ്മൾ ആട്ടി ഓടിക്കുന്നു. അവര് അള്ളാഹുവിനോട് എന്തെങ്കിലും പറഞ്ഞാൽ അള്ളാഹു അപ്പോൾ തന്നെ അത് നടപ്പിലാക്കി കൊടുക്കും. ആ അപ്പോൾ ശൈഖ് ജീലാനി തങ്ങൾ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞത് ഞാനായിട്ട് കഴിക്കില്ല എന്നാണ് പറയുന്നത്. എനിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ അത് അള്ളാഹു തീരുമാനിക്കുന്നതെങ്കിൽ തീരുമാനിക്കുന്നുവെങ്കിൽ അതിനൊരു സംവിധാനം അള്ളാഹു ചെയ്താൽ ഞാൻ അത് അത് അംഗീകരിക്കും. അല്ലാതെ അല്ലാതെ പട്ടിണി കിടന്ന് മരിക്കും എന്നതിന് എന്നിതിൽ അർത്ഥമില്ല കേട്ടോ ശൈഖ് ജീലാനി തങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ശൈഖ് അവറുകളുടെ ശൈഖ് അവറുകളുടെ ആ ശപഥം അള്ളാഹു താല നടപ്പാക്കി കൊടുത്തു. ഇത് ബഹ്ജത്തുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഞാൻ ചുരുക്കി പറഞ്ഞു എന്നാണ് അത് സംബന്ധമായി ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി ഭൂമിയോരുണ്ട പോൽ എൻ കയ്യിൽ എന്നോവർ ഭൂമിയാതൊക്കെയും ഒരു ചുമടെന്നോവർ. ഭൂമി ഒരു ഉണ്ട പോലെ എന്റെ കയ്യിൽ എടുക്കാൻ സാധിക്കും. മഹാനവറുകൾ പറയുക, ഭൂമി അത് ഒക്കെയും ഒരു ചുമടെന്നവരും. ഭൂമി ഭൂമി മറികടക്കാൻ ഭൂമി മറികടക്കാൻ ഒരു ചവിട്ടടിയും ഒരു ചവിട്ടടിയുടെ ആവശ്യമേ എനിക്ക് ഉള്ളൂ. ഭൂമി മറികടക്കാൻ ഒരു ചവിട്ടടിയുടെ ആവശ്യമേ എനിക്ക് ഉള്ളൂ എന്നാണ് ശൈഖ് അവറുകൾ ഈ മാലയിലൂടെ പറഞ്ഞത് കേട്ടോ. ആ എന്നാണ് ഈ വരിയുടെ ഉദ്ദേശം. അതായത് ഭൂമി അങ്ങ് ഭൂമി അങ്ങ് ഉരുട്ടി ഒരു ഉണ്ടയാക്കുകയോ ഒരു ഉണ്ടയാക്കി കയ്യിൽ വെക്കും എന്നല്ല പറയുന്നത് കേട്ടോ. മറിച്ച് നമ്മൾ ഓർക്കണം, ഒരു ഉണ്ട ഒരാളുടെ കൈ കൈവശം ഉണ്ടെങ്കിൽ അത് തൻ്റെ കൈവെള്ളയിൽ ഒതുങ്ങിയ അവസ്ഥയിൽ ആണ് അല്ലെ നിൽക്കുന്നതെങ്കിൽ ആ ഉണ്ട ആ ഉണ്ടയുടെ ആ ഉണ്ട ഉണ്ടാക്കിയത് ആ ഉണ്ടയുമായി ബന്ധപ്പെട്ട അറിവ് അദ്ദേഹത്തിന് വ്യക്തമായി അറിയുന്നത് പോലെ ഭൂമിയുടെ ആഗമനം ഉള്ള ഭൂമിയുടെ ഭൂമിയിൽ ആഗമനം ഉള്ള സംഗതികളെ കുറിച്ച് അറിവ് അള്ളാഹു താല അള്ളാഹു താല തന്നെ അനു അള്ളാഹു താല മഹാനവർകൾക്ക് തന്നെ കൊടുത്ത് അനുഗ്രഹിച്ചിരിക്കുന്നു എന്നാണ്. അത് മഹാനവർകളുടെ കറാമത്താണ്, ഔലിയാക്കളുടെ കറാമത്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ശേഖ് അവറുകളുടെ പ്രത്യേക പ്രത്യേക ശേഖ് അവറുകൾ ഇവിടെ പറയുകയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എന്താണ് ഇങ്ങനെ ശേഖ് അവറുകൾ പറഞ്ഞതിന്റെ പറഞ്ഞതിന്റെ അടിസ്ഥാനം? ആ കൂടുതൽ നമ്മൾ എന്തെങ്കിലും ചിന്തിച്ച് നമ്മൾ തലപുകയേണ്ട, അത് അവരുടെ കറാമത്താണ്. അഥവാ അമാനുഷിക സിദ്ധിയാണ്. അമാനുഷിക സിദ്ധിയുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹു താല നൽകുന്ന ചില അറിവുകളും മഹത്വങ്ങളുമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മഹാനായ ശൈഖ് അവറുകൾക്ക് കൈവെള്ളയിൽ ഉള്ളത് കൈ കൈവെള്ളയിൽ ഉള്ളത് കാണുന്നത് പോലെ ഭൂമിയിലുള്ളത് കാണാനുള്ള കഴിവ് അള്ളാഹു താല കൊടുത്തിട്ടുണ്ട് എന്നാണ് മാലയിൽ പറയുന്നത്. നിങ്ങൾ നോക്കൂ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറിവിന്റെ ആയം മനസ്സിലാക്കി തന്നുകൊണ്ട് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സ്വഹീഹിൽ ഒരു ഹദീസ് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാം നമ്പർ ഹദീസ് ഒരു ഹദീസിൽ നമുക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കെ ഭൂമിയുടെ ഖജനാവിന്റെ താക്കോൽ കൂട്ടം എനിക്ക് നൽകപ്പെടുകയും അത് എന്റെ കൈവെള്ളയിൽ വെക്കപ്പെടുകയും ചെയ്തു. നബി തങ്ങൾക്ക് ഭൂമിയിലുള്ള എല്ലാ രഹസ്യങ്ങളുടെയും കലവറകൾ കൈകൾ കയ്യിൽ കൈവെള്ളയിൽ വെക്കപ്പെട്ടുവെന്നാണ് ഈ ഹദീസിൽ കൂടെ ഈ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഒരാളുടെ ഒരാളുടെ ഖജനാവിന്റെ താക്കോല് ഒരാളുടെ കൈവശം ഉണ്ടെങ്കിൽ ആ ഖജനാവ് തുറന്ന് അതിലുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് കാണാൻ കാണാൻ പ്രയാസമുണ്ടാകില്ലല്ലോ. ഇതുപോലെ ഭൂമിയുടെ രഹസ്യങ്ങളുടെ രഹസ്യങ്ങൾ അറിയാനുള്ള സംവിധാനം അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഅ്ജിസത്തായും ഔലിയാക്കൾക്കാകുമ്പോൾ അത് കറാമത്തായും നടപ്പിലാകുന്നതാണ് എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമികമായി ഇതിന് യാതൊരു തടസ്സവുമില്ല.
എന്നാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? ഭൂമി അതൊക്കെയും ഒരു ചുമടെന്നോവർ. ഭൂമിയുടെ ഒരു അറ്റത്ത് നിന്ന് മറ്റേ അറ്റത്ത് എത്താൻ ഒന്ന് എനിക്ക് കാലെടുത്ത് വെച്ചാൽ മതി എന്നാണ് ശൈഖ് അവർകൾ പറയുന്നത്. സാധാരണ മനുഷ്യൻ ഒരു ചുവട് ചുവട് വെക്കുമ്പോൾ ഗൗസുൽ ആലം തങ്ങൾക്ക് ഒരു ചുവട് കൊണ്ട് ഭൂമിയുടെ ദൂരെ ദിക്കിലുള്ള എൻ ദൂരെ ദിക്കിൽ ദൂരെ ദിക്കിൽ എത്താൻ സാധിക്കും. അതായത് അതായത് ദൂരം പ്രശ്നമല്ലാതെ എത്രയും പെട്ടെന്ന് എത്തിപ്പെടാനുള്ള സംവിധാനം അല്ലാഹു തആല അവന്റെ ഇഷ്ടദാസന്മാർക്ക് ഒരുക്കി കൊടുക്കും എന്നാണ് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ആ വിധത്തിൽ ചുരുക്കി കൊടുത്തതാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാഉം മിഅ്റാജും. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക്, അവിടുന്ന് മസ്ജിദുൽ മസ്ജിദുൽ അഖ്സയിലേക്ക് ബൈത്തുൽ മുഖദ്ദസിലേക്ക്, അവിടുന്ന് ഏഴാം ആകാശത്തിലേക്ക്, അവിടുന്ന് സിദ്റത്തുൽ മുൻതഹയിലേക്ക്, അവിടുന്ന് അള്ളാഹു ഉദ്ദേശിച്ച സ്ഥലങ്ങളിലേക്കൊക്കെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയി ഒറ്റ ഒരു രാത്രി കൊണ്ട് ചുരുക്കി ഒറ്റ ഒരു രാത്രി കൊണ്ട് തങ്ങൾ മടങ്ങി വന്നിട്ടുണ്ട്. ഇതൊക്കെ അള്ളാഹു ഭൂമിയെ അള്ളാഹു ചുരുട്ടിക്കൊടുത്തതാണ്, അള്ളാഹു ചുരുക്കിക്കൊടുത്തതാണ്. ഇങ്ങനെ ഈ മിഅ്റാജിന്റെ ഹദീസ് എത്രമാത്രം പ്രസക്തമാണെന്ന് നമ്മൾ ഓർക്കണം. ഇതൊക്കെ ഇത് ഇത് ഉൾക്കൊള്ളാൻ മുശ്രികൾക്ക് മുശ്രിക്കുകൾക്ക് പറ്റിയില്ല. അത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അംഗീകരിച്ചു. അതുപോലെ നമുക്കറിയാം സൂറത്തുൻ നംലിൽ ഒരു ആയത്ത് പറയുന്നുണ്ട്, വഖാല ഇഫ്രീത്തും മിനൽ ജിന്നി, ഇഫ്രീ സുലൈമാൻ നബി അലൈഹി സ്വലാം ബൽക്കീസ് രാജന്റെ സിംഹാസനം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഇഫ്രീത്തുകളുടെ ജിന്നുകളുടെ നേതാവ് ഇഫ്രി ഇഫ്രീത്ത് പറഞ്ഞു, അനാതീക ബി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക. സൂറത്തുൽ സൂറത്തുൻ നംലിൽ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. സുലൈമാൻ നബിയെ, നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഞാൻ എണീക്കുന്നതിന്റെ മുമ്പ് ബൽക്കീസ് രാജാവിന്റെ എത്രയോ മൈലുകൾക്കപ്പുറത്തുള്ള ബൽക്കീസ് രാജിയുടെ ആ സിംഹാസനം കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ സുലൈമാൻ നബി പറഞ്ഞു, അതിനെ കാട്ടിയും മുമ്പെനിക്ക് എത്തണം. വഖാലല്ലദീന ഇൻദഹു ഇൽമും മിനൽ കിതാബി അനാ ആതീക ബി ഖബ്ല അൻ യർതദ്ദ ഇലയ്യ തർഫുക. നബിയെ, നിങ്ങൾ എനിക്ക് അനുവാദം തരികയാണെങ്കിൽ നിങ്ങളുടെ കണ്ണടച്ച് തുറക്കുന്നതിന്റെ മുമ്പ് ആ ബൽക്കീസ് രാജിയുടെ സിംഹാസനം മൈലുകൾക്കപ്പുറത്ത് നിന്ന് ഇൽമ പഠിച്ച ഔലിയാക്കളിൽപ്പെട്ട ഒരു മനുഷ്യൻ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുലൈമാൻ നബി അലൈഹി സ്വലാം കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ആ മൈലുകൾക്കപ്പുറത്തുള്ള ആ സിംഹാസനം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർക്ക് അത് പ്രശ്നമല്ല. ആസിഫുൽ ബർക്കി എന്നാണ് ഔലിയാന്റെ പേര്. അപ്പോൾ ദൂരം പ്രശ്നമില്ലാതെ ഇടപെടാൻ സാധിക്കുന്ന ഔലിയാന്റെ ഇടപെടലാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്.
ആ കഅബാനെ ചുറ്റുവാൻ ഖുത്ബാണോരെല്ലാരും കഅബൻ തവാഫിന്നെ താൻ ചെയ്യും എന്നോവർ. എല്ലാ കുത്തുബുകളും ഔലിയായിന്റെ നേതാക്കളും കഅബ തവാഫ് ചെയ്യും, എന്നാൽ കഅബ എന്നെ തവാഫ് ചെയ്യുന്നു എന്നാണ് മഹാനായ ശൈഖ് അവർകൾ ഇവിടെ പറയുന്നത്. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാര്, യഥാർത്ഥ മുഅ്മിനുകൾ മുഅ്മിനുകൾ അവർക്ക് കഅബയേക്കാൾ മഹത്വമുണ്ട് എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അൽ മുഅ്മിനു അഅ്ലമു ഹുർബത ഹുർമതൻ മിനൽ കഅബ. കഅബയെ നോക്കിക്കൊണ്ട് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഅബയേക്കാൾ ബഹുമാനമുള്ള ഒരു വലിയ മഹാൻ കഅബയെ ആ കഅബ ആദരിച്ചു എന്ന് എന്ന് കഅബ എന്നെ ആദരിച്ചു എന്നേ ഇവിടെ അർത്ഥമുള്ളൂ. അതിന് അതിന് തടസ്സമില്ല. അതുപോലെ തന്നെ അർശ് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ സൃഷ്ടിയാണ്. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത്, ആ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് അർശ് അല്ലെങ്കിൽ തന്റെ ആത്മാവിനെ സ്വീകരിക്കാനുള്ള സന്തോഷത്തിൽ അർശ് ഇളകിയെന്നും അത് കുലുങ്ങിയെന്നും സ്വഹിയായ ഹദീസിൽ നമുക്ക് കാണാമല്ലോ. അപ്പോൾ ആ വിധത്തിലുള്ള സംഭവങ്ങൾ സംഭവങ്ങൾ ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ സംഭവങ്ങളെല്ലാം, ഈ കഥകളെല്ലാം ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന കിതാബിലും അതുപോലെ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഹാവീനിൽ ഫതാവയിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായി വിശദീകരിക്കുന്നുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് കഅബ കഅബ അവ കഅബ എന്ന് പറ കഅബ അവിടെ നിന്ന് പോയി എന്ന് നമ്മൾ മനസ്സിലാക്കരുത്. കഅബ അവിടെ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള മഹാന്മാരെ ചുറ്റാനുള്ള സംവിധാനം അള്ളാഹു ഒരുക്കി കൊടുത്തിട്ടുണ്ട്, അള്ളാഹു ഒരുക്കി കൊടുക്കും. അതാണ് ഈ ബൈത്തിൽ പറഞ്ഞത്. മഹാനായ ഗൗസുൽ ആലം തങ്ങൾ പാപ്പയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.